അതേ, എനിക്കൊന്ന് വീട്ടിൽ പോകണം. ഞാൻ വീട്ടിൽ പോയിട്ട് കുറേ ആയി.
നീ എന്നോട് ചൂടായിട്ട് എന്താ കാര്യം രാധേ? നീ ആദ്യം പോയി അമ്മയോട് ചോദിച്ചിട്ട് വാ.
നിങ്ങളും നിങ്ങളുടെ ഒരു അമ്മയും. ഒന്ന് വീട്ടിൽ പോകണമെങ്കിൽ ഞാൻ ആരോടൊക്കെ ചോദിക്കണം?
അമ്മ പറയുന്നത് എവിടുത്തെ വാക്ക്? നീ അമ്മയോട് ചോദിച്ചിട്ട് വാ.
അമ്മേ, അമ്മേ, അത് പിന്നെ ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വന്നാലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആര് വിചാരിച്ചു? എന്നിട്ടാരും പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ.
അല്ല, ഞാനിങ്ങനെ വെറുതെ ഒരു തീരുമാനം എടുത്തെന്നുള്ളൂ. അമ്മയോട് ചോദിച്ചിട്ടല്ലേ ഞാൻ പോവുള്ളൂ. എൻ്റെ പൊന്നു മോളെ, അമ്മക്കാണെങ്കിൽ നടുവേദന എടുത്തിട്ട് വയ്യ. നീ കൂടി ഇല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കാനാ? അതൊക്കെ പോട്ടെ, നീ അച്ഛനോട് ചോദിച്ചോ? ഇല്ല അമ്മേ, ഞാൻ പോയി ചോദിച്ചിട്ട് വരാം. അച്ഛാ, എനിക്കൊന്ന് വീട്ടിൽ പോകണമായിരുന്നു. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ അച്ഛനോട് ചോദിക്കാനാ പറഞ്ഞേ.
നീ ഇപ്പൊ പോയി വന്നിട്ട് അഞ്ചാറ് മാസല്ലേ ആയുള്ളൂ. പിന്നെ ഇപ്പൊ തിരക്കിട്ട് ഇപ്പൊ അങ്ങോട്ടേക്ക് എന്തിനാ?
എനിക്കും അമ്മേനെ അച്ഛനൊക്കെ കാണാൻ ആഗ്രഹമില്ല അച്ഛാ. ഞാനൊന്ന് പോയിട്ട് വന്നോട്ടെ.
എന്താ ശാരദേ, നിന്റെ അഭിപ്രായം എന്താ?
ഞാനിപ്പോൾ എന്ത് പറയാനാ, എല്ലാവരും സമ്മതം മൂളിങ്ങി പോയിട്ട് വാ, അല്ലാതെന്താ. ആ, എല്ലാവരും സമ്മതിച്ചല്ലോ. എന്നാൽ ഞാൻ പോയി ബാഗ് പാക്ക് ചെയ്യാം. നിങ്ങളിപ്പോൾ എന്തിനാ ഓടിപ്പോയി സമ്മതം മൂളാൻ പോയത്? ഇനി നോക്കിക്കോ, രണ്ട് മാസം കഴിയാതെ അവൾ ഈ വീടിന്റെ പടി കടക്കും തോന്നുന്നില്ല.
ഇതിനിപ്പോ ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
നിങ്ങളൊന്നും ചെയ്യണ്ട, കഞ്ഞി വെള്ളം ചോദിച്ച് സമയം സമയം ഇങ്ങോട്ട് വാ, അപ്പം ഞാൻ കാണിച്ചു തരാം.